ഹായ് എല്ലാവർക്കും വീണ്ടും രുചിയോ രുചിയിലെ പുതിയ എപ്പിസോഡിലേക്ക് വീണ്ടും ഒരു സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നൊരു പ്രത്യേക സാധനം, പ്രത്യേകത വേറെ വലിയ പ്രത്യേകമൊന്നുമില്ല. നമ്മൾ മീനെ ഗ്രിൽഡ് ചെയ്യാൻ പോവുകയാണ്. അതിനു വേണ്ടിയുള്ള ചെറിയൊരു ആഴിയാണ് ഞാൻ കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞില്ലേ വലയിട്ടുകൊണ്ടിരിക്കുകയാണെന്ന്, പക്ഷെ അന്ന് മീൻ കിട്ടിയില്ല കേട്ടോ, അതാണ് സത്യം. ഇന്ന് മീൻ കിട്ടി. സംഭവം നമ്മളെ പയ്യന്മാർ വലയിട്ട് മീൻ പിടിച്ചോണ്ടാണ്. പക്ഷെ നമ്മളെ ഈ നെയ്യാറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എല്ലാ ഷോയും നമ്മളെ നെയ്യാറിൻ്റെ സൈഡിലും പല പ്രദേശങ്ങളും ചെയ്യാറുണ്ട്. പക്ഷേ നെയ്യാറിൻ്റെ സൈഡിൽ ചെയ്യാൻ പറ്റുന്ന പറഞ്ഞാൽ നല്ലൊരു, നിങ്ങൾ കാണുന്നവർക്ക് നല്ലൊരു എന്ത് എന്ത് പറയാം, നല്ലൊരു ആംബിയൻസാണ് ഇവിടെ ഈ നെയ്യാറിൻ്റെ സൈഡിൽ നമ്മൾ ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ നമ്മൾ ഇവിടുത്തെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഒരു പരൽ മീനാണ് നമുക്ക് കിട്ടുന്നത് ഏറ്റവും കൂടുതൽ. വലിയ മീൻ കിട്ടും, അത് നെയ്യാറ് തുറന്ന് വിട്ട് കഴിഞ്ഞാൽ അപ്പോഴും നമ്മൾ വലയിട്ട് കഴിഞ്ഞാൽ വലിയ മീൻ കിട്ടും. ഇപ്പം നമുക്ക് കിട്ടുന്നത് ചെറിയ പരൽ മീനാണ് കിട്ടുന്നത്. ആ പരൽ മീനിനെ നമ്മൾ എങ്ങനെ ഗ്രിൽഡ് ചെയ്യാം അതാണ് ഞാൻ നോക്കുന്നത്. സാധാരണ എല്ലാവരും നല്ല വലിയ മീനൊക്കെ വെച്ചാണ് ഗ്രിൽഡ് ചെയ്യുന്നത്. ഈ ചെറിയ പരൽ മീൻ വെച്ച് എങ്ങനെ ഗ്രിൽഡ് ചെയ്യാന്നാണ് ഞാൻ നോക്കുന്നത്. നമ്മൾ സുരേഷും സൈത്തൊക്കെ എൻ്റെ കൂടെയുണ്ട്. സുരേഷേ എവിടെ വാ. അപ്പോൾ ഈ ആഴി ഒന്ന് സെറ്റാവണം. ആഴി സെറ്റാവണ സമയത്ത് നമ്മുടെ പയ്യന്മാർ, നമ്മളെ ചെക്കന്മാർ അവിടെ നല്ല വലയിട്ടുണ്ടിരിക്കുകയാണ്. സുരേഷും സൈത്തുണ്ട് കേട്ടോ നമ്മളെ കൂടെ. എല്ലാ വീട്ടിലും അമരുണ്ട്. അപ്പം അമർ ദോ ആ സൈഡിൽ നിന്ന് വലയിട്ടുണ്ട്. എടാ വല്ലതും കിട്ടിയാ? ആ കിട്ടിയല്ലേ, എടുത്തിട്ട് വാ എടുത്തിട്ട് വാ. അപ്പോൾ ഈ ആഴി ഒന്ന് ക്ലിയർ ആയിട്ട് മീനെ ക്ലീൻ ചെയ്യാം. എങ്ങനെയാണ് മീൻ ക്ലീൻ ചെയ്യണമെന്ന് അറിയണ്ടേ? അപ്പോൾ ആഴി സെറ്റ് ചെയ്തിട്ട് ഞാൻ മീൻ ക്ലീൻ ചെയ്തിട്ട് വരാം. അപ്പോൾ നിങ്ങൾ അല്പസമയം വെയിറ്റ് ചെയ്യാൻ, ഞാൻ ദാ വരുന്നത് കേട്ടാ. എടാ കിട്ടിയാടാ സുരേഷേ? ഏ ഉള്ളത് മതി, എടുത്തോണ്ട് വാ. നേരത്തെ കിട്ടിയ സാധനം ഉണ്ടല്ലോ അത്. പിടി പിടി ഇവിടെ കുഴിയുടെ അതോടെ കണ്ടു വരണം. ഇവിടെ താടെ കണ്ട ഇത് കണ്ടോ, അല്ല കിടിലം കിടിലോന്നല്ല, നല്ല പരലാണ് കേട്ടോ, സൂപ്പർ പരലാണിത്. ഇതിലിപ്പം കുറച്ചേ ഉള്ളൂ സാധനം. നമ്മൾ നേരത്തെ വലയിട്ടതിൽ രണ്ട് നാല് പ്രാവശ്യം വലയിട്ടതിലുള്ള സാധനമുണ്ട്. ഇതും അതും കൂടി ആകുമ്പോൾ നമുക്ക് ഇന്നത്തെ ഫ്രൈക്കുള്ള സംഭവം അല്ലടേ. എടാ സുരേഷേ, ഇന്നലെ ചീഞ്ചട്ടി ഇട്ടതല്ല. ഇന്നേ ഇന്ന് നമുക്ക് പരലിനെ നല്ല രീതിയിൽ ഗ്രിൽഡ് അടിക്കണം.
വലിയ മീനാണ് എല്ലാവരും ഗ്രില്ഡ്. നമ്മളിന്ന് പരൽ ഗ്രിൽഡാണ് ചെയ്യണത്. അപ്പം നമ്മൾ പരൽ നന്നാക്കുന്നത് ഇത്തിരി പാടുള്ള പണിയാണ് കേട്ടോ. അത് സുരേഷാണ്ട് നമ്മളെ കര കല്ലിട്ട് നല്ലെടുത്ത് ഉരയ്ക്കുമ്പോൾ ഇതിൻ്റെ പുറത്തുള്ള ചിതമ്പലെല്ലാം പോകും. അതിനെ നല്ല രീതിയിൽ പിന്നെ വീണ്ടും ഞാൻ അതിൻ്റെ വയറിനകത്തുള്ള കുടലും ബാക്കി സാധനങ്ങളെല്ലാം അറുത്ത് കഴുകി കളഞ്ഞ ശേഷമാണ് ഇതെടുക്കുന്നത്, നല്ല രീതിയിൽ വരഞ്ഞ് എടുക്കുന്നത്. കാണാൻ പറ്റുന്നുണ്ടോ? സുരേഷ് അതിൻ്റെ പുറത്തുള്ള ചിതമ്പലെല്ലാം കളഞ്ഞ് തരുന്നുണ്ട്. ഞാൻ അതിൻ്റെ വാലെടുത്ത് കളയുന്നു ആദ്യം. അത് കഴിഞ്ഞ ശേഷം നമ്മളതിൻ്റെ വയറിനതാ ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ കീറുന്നുണ്ട്. ഈ മീമി വേണോ? വേണ്ടേ മാമേ? മാമനെ ഈ മിമ്മി അവിടെ വെച്ച് പൊരിച്ചു തരാം കേട്ടോ. അപ്പോഴേ നമ്മൾ ആദ്യം പിടിച്ച മീനിലെ പകുതി ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും മീനെ ഞാൻ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തുകൊണ്ട് വന്നതിന് ശേഷം ഗ്രിൽഡ് ചെയ്തിട്ട് ബാക്കി സാധനം നമുക്ക് എടുക്കാം. ആദ്യം മീനിനെ അല്ലേ കാണാമല്ലോ അല്ലേ, നമുക്ക് ഉപ്പിട്ട് ആദ്യം ഒന്ന് കഴുകാം. നല്ല രീതിയിൽ ഇങ്ങനെ ഉരച്ചു കൊടുക്കും. ഇതിൻ്റെ പുറത്തുള്ള ആ വേസ്റ്റൊക്കെ അങ്ങ് നല്ല രീതിയിൽ അങ്ങ് പോകും. ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ കഴുകിയെടുക്കണം കേട്ടോ ഇതിനെ. രണ്ട് മൂന്ന് പ്രാവശ്യം നല്ല രീതിയിൽ കഴുകിയെടുത്താലേ നല്ല ക്ലീൻ ആവുള്ളൂ. നമ്മൾ ഉപ്പ് കഴുകേണ്ട പ്രത്യേകം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇതിൻ്റെ പുറത്തുള്ള ഒരു ഉളുമ്പിൻ്റെ ഒരു ചെവയുണ്ട്, അത് പോകാൻ വേണ്ടി നമ്മൾ ഉപ്പിട്ട് കഴുകുന്നത്. ചില സ്ഥലങ്ങളിൽ അവർ ഉപ്പിട്ട് കഴുകാറില്ല. ഉപ്പിട്ട് കഴുകി കഴിഞ്ഞാൽ ആ ഒരു സ്മെല്ലൊക്കെ മാറി കിട്ടും. അതിന് വേണ്ടിയിട്ട് അങ്ങനെ കഴുകുന്നത്. ഇപ്പോൾ ഇത് കാണാൻ കാണാമല്ലോ, നല്ല ക്ലീൻ ആയിട്ടുണ്ട് സാധനം. ഇത് നമ്മളൊരു മൂന്ന് നാല് പ്രാവശ്യം ഇപ്പോൾ നല്ല രീതിയിൽ കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മസാല പറ്റാനുള്ള പരിപാടിയാണ്. ആ ഒരെണ്ണം ചാടിപ്പോയി കേട്ടോ. ഇത് നല്ല രീതിയിൽ നല്ല രീതിയിൽ കഴുകിയിട്ടുണ്ട് സാധനം. എല്ലാവരും കാണാൻ പറ്റുന്നുണ്ടോ? നല്ല രീതിയിൽ കഴുകിയിട്ടുണ്ട്. കനൽ സെറ്റായിട്ട് ഇനി നമുക്ക് അതിൻ്റെ പുറത്ത് നമ്മൾ നേരെ തയ്യാറായിക്കൊണ്ട് നല്ല ഗ്രില്ലെടുത്ത് വയ്ക്കാം.
തറ അല്പം നിരപ്പില്ലാത്തതുകൊണ്ട് ചെറിയൊരു ചരിവുണ്ട് കേട്ടോ, അത് കുഴപ്പമില്ലെങ്കിലും നമ്മളെ ഗ്രില്ല് ഓക്കെയാണ്. ഈ ഗ്രില്ല് ചൂടാവുന്ന സമയത്ത് നമുക്ക് മസാല ക്ലിയർ ചെയ്യാം. അപ്പോൾ അതെങ്ങനെയാണ് നോക്കാം. ആദ്യം നമ്മളൊരു ചീനിച്ചട്ടി എടുത്ത് വയ്ക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ കഴുകിക്കൊണ്ട് ക്ലിയർ ആക്കി വെച്ച് നമ്മൾ പരൽ മീൻ എല്ലാവരും കാണുന്നുണ്ടോ ഇത്? ആദ്യമായിട്ട് നമ്മൾ മീനെടുത്ത് നമുക്ക് ഈ ചീനിച്ചട്ടിലോട്ട് ഇടാം. എല്ലാം നല്ല കിടിലം പരൽ മീനാണ് കേട്ടോ, നല്ല ഫ്രഷാണ് സാധനം. നമ്മളെ നെയ്യാറിലുള്ള സാധനമാണിത്. കുറേ ഇഞ്ഞ് സൈഡിൽ ഇരിപ്പുണ്ട്, പകുതി നമ്മൾ ക്ലിയർ ആക്കിയിട്ടുള്ളൂ. അതിലോട്ട് നമ്മൾ ആദ്യം കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വെളുത്തുള്ളി, രണ്ട് ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്പം കൂടുതലായിട്ട് നമ്മൾ കുരുമുളക് പൊടി ഇടുന്നുണ്ട്. കുരുമുളക് പൊടി നമ്മൾ ആറ്റുമീനിന് ഏത് മീനിനും കറി വെച്ചാലും കുരുമുളക് പൊടി ഇടുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റായിട്ട് വരുന്നത്. നമ്മൾ കുരുമുളക് പൊടി അല്പം കൂടി കുരുമുളക് പൊടി ഇടുന്നുണ്ട്. കുറച്ച് പെരുംജീരകം ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കും, ചതയ്ക്കുന്നില്ല. അതിട്ട് നമുക്ക് മെയിനായിട്ട് ഇടും നമ്മൾ കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. കാശ്മീരി ചില്ലി കാശ്മീരി ചില്ലി ഇട്ടാൽ നല്ല റെഡ് കളർ ഇട്ട് നല്ല ചുവപ്പ് നിറം കിട്ടും. അതിനാണ് കാശ്മീരി ചില്ലി ഇട്ടത്. ഇനി മെയിനായിട്ട് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള മസാലയുണ്ട്, കുറച്ച് മസാല ഇടുകയാണ്. ഗരം മസാലയാണ് കേട്ടോ. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തിട്ട് ഇതിന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലൂടെ മെയിനായിട്ട് നമ്മൾ ഇടാനുള്ള സാധനം എന്ന് പറഞ്ഞാൽ ഉപ്പാണ്. നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരല്പം നമ്മളൊരു ഒരു ഏകദേശം ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കും. നല്ല രീതിയിൽ നല്ല മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവ ഒരു ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം നമ്മൾ മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ റെസ്റ്റ് ചെയ്യാനുള്ള സമയം കൊടുക്കണം. അപ്പോഴതിൻ്റെ ആ മീനിൻ്റെ അകത്തുള്ള പീസിലെല്ലാത്തിനും നല്ല രീതിയിൽ എരിവ് പിടിക്കാറുണ്ട്. അതിനാണ് നമ്മൾ പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ നല്ല നെമ്മീൻ വാങ്ങിച്ച് കഴിച്ചാൽ പോലും ഇത്രയും നല്ല ഫ്രഷ്നെസ് കിട്ടില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ റെസ്റ്റ് ചെയ്ത ശേഷം മീനിനെ കൊണ്ട് ഇതിൽ കൊണ്ടിടുന്നതായിരിക്കും. അത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. ഓക്കെ, ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും വരാം. അപ്പോഴെന്തായാലും ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം നമ്മളായിട്ടുണ്ട്. നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന മീൻ നല്ല രീതിയിൽ മസാല എല്ലാം പിടിച്ചിരിപ്പുണ്ട്. നമ്മൾ ആദ്യമായിട്ട് ഇനി കുറച്ച് നമ്മളെ ശുദ്ധമായ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ എടുത്തിട്ട് നമ്മൾ ഈ ഗ്രില്ലോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തടവി കൊടുക്കുകയാണ്. മീനൊന്ന് അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് തടവി കൊടുക്കുന്നത്. ബാക്കി നമ്മൾ കണ്ടറിയാം എങ്ങനെ ആവുമെന്ന്. സൈസ് ചെറുതല്ലേ. നമ്മൾ ഐശ്വര്യമായിട്ട് നമ്മളെ ഗ്രില്ല് ചെയ്യാനുള്ള മീനെല്ലാം നമുക്ക് ഇതിലോട്ട് എടുത്ത് വയ്ക്കാം.
കാണുമ്പോൾ നിങ്ങൾക്കൊരു കൗതുകം തോന്നുന്നുണ്ടല്ലേ, സംഭവം ഇത് ചെറുതായതുകൊണ്ട് എങ്ങനെ ഇരിക്കുന്നു അങ്ങനെയൊന്നും വിചാരിക്കണം. നെത്തോലൊരു ചെറിയ മീനല്ല, അതുപോലെയാണ് നമ്മൾ ഈ പരലും ചെറുതല്ല, ടേസ്റ്റിലാണ് ചെറുതല്ലാത്തത്. കാഴ്ചയിൽ ചെറുതായിരിക്കും, ടേസ്റ്റിൽ പക്ഷേ ചെറുതല്ല സംഭവം. അപ്പോൾ നമ്മളെ മീൻ എന്തായാലും ഇത് നല്ല നല്ല രീതിയിൽ ഗ്രില്ലായി വരുന്നുണ്ട്. ഞാൻ വിചാരിച്ചതിനേക്കാളും നല്ല രീതിയിൽ തന്നെ സംഭവം നല്ല രീതിയിൽ വെന്ത് വരുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ പുറത്ത് കുറച്ചല്പം നമ്മളെ പച്ച വെളിച്ചെണ്ണ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ പുറത്തോട്ട് തേച്ച് കൊടുക്കുക. എല്ലാത്തിൻ്റെയും പുറത്തായിട്ട് പച്ച വെളിച്ചെണ്ണ ഇങ്ങനെ തേച്ച് കൊടുക്കുക. നല്ല നല്ല മണമുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ വലയിട്ടതിൻ്റെ വെറും പകുതി സാധനം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. വലയിട്ടതിൻ്റെ വളരെ കുറച്ച് സാധനം മാത്രമേ എടുത്തിട്ടുള്ളൂ. ബാക്കി സാധനം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ എൻ്റെ കൊച്ചു കൂട്ടുകാരുണ്ട് ഇവിടെ, അവർക്ക് വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ ചെയ്യുന്നത്. നല്ല വളരെ സിമ്പിളായിട്ട് നമ്മൾ ഈ സാധനം സെറ്റ് ചെയ്ത് കേട്ടോ. നല്ല പെട്ടെന്ന് നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഒരു സൈഡ് ഇതാ നിങ്ങൾ കാണാൻ പറ്റില്ല, നല്ല പെട്ടെന്ന് നല്ല വെന്തിട്ടുണ്ട്. ഒരു സൈഡ് ഇതാ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഞാൻ മറു സൈഡ് മറിച്ചിട്ട് ആ സൈഡ് കൂടി ജസ്റ്റ് ഒന്ന് എണ്ണ ഒന്ന് തൂവി കൊടുക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ല രീതിയിൽ സംഭവം വെന്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളെ മീൻ നല്ല രീതിയിൽ നല്ല ഗ്രിൽഡായിട്ടുണ്ട്. ഇത് നമുക്കിനി എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. ആ അപ്പോൾ ഇന്ന് ദാ എൻ്റെ മീൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ദാ എൻ്റെ വീട്ടിലെ നാട്ടിൻ്റെ അടുത്തുള്ള നമ്മളെ സഹോദരന്മാരാണ് എല്ലാം ഉള്ളത്. നമ്മളെ നമ്മളെ നെയ്യാറിൻ്റെ പ്രത്യേകമാണ്, ആർക്കും നല്ല ധൈര്യത്തോട് വന്നിരുന്ന് സ്ത്രീകൾക്കായിരുന്നാലും പുരുഷന്മാർക്കായിരുന്നാലും അവർക്ക് വെവ്വേറെ കടവുണ്ട്. അവിടെ വന്ന് കുളിക്കാനും തുണി കഴുകാനും എല്ലാം നല്ല സൗകര്യമുള്ളൊരു കടവാണ്. അത് എൻ്റെ എൻ്റെ തൊട്ടടുത്തുള്ള എൻ്റെ ചേച്ചിമാരാണ്. ഇന്നത്തെ എൻ്റെ നമ്മുടെ ഈ പരൽമീൻ ഗ്രിൽഡ് ചെയ്ത് ഇന്ന് ടേസ്റ്റ് ചെയ്യാൻ പോണത് നമ്മളിന്ന് ചേച്ചിമാരാണ്. ചേച്ചിമാരിന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് സത്യസന്ധമായിട്ടുള്ള ഉത്തരം പറയും. ഇല്ലാന്നുണ്ടെങ്കിൽ തലയിൽ ചിലപ്പോൾ അടിയും തരും ഇത് ക്ലിയർ ആയില്ലെങ്കിൽ. എങ്ങനെയാണെന്നുള്ളതിനുള്ള നോക്കാൻ വേണ്ടി ഇപ്പോൾ ചേച്ചി വരുമ്പോൾ നോക്കിയിട്ട് പറയും. ഏതൊരു ആഹാര സാധനവും പാകം ചെയ്യുന്നതിന് ഏറ്റവും കൂടുതൽ കൈപ്പുണ്യമുള്ളത് പെണ്ണുങ്ങൾക്കാണ്. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ ഇത് കൈപ്പുണ്യം, എൻ്റെ കൈപ്പുണ്യം എന്താണെന്ന് ഇവരിന്ന് അറിയാനാണ് പോകുന്നത്. അത് നല്ല രീതിയിൽ നല്ല അടിപൊളിയായിട്ട് നല്ല രീതിയിൽ വെന്തിട്ടുണ്ട് സാധനം.
എങ്ങോട്ട് കാണാൻ എങ്ങനെ കൊള്ളാമോ? കാണാൻ കൊള്ളാം. ഇനി കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാല്ലേ. നമ്മൾ ടി വിയിലെ കണ്ടുള്ള നല്ല വലിയ മീൻ ഇങ്ങനെ ഗ്രിൽഡ് ചെയ്യണമെങ്കിൽ കണ്ടു, ചെറിയ മീൻ ഗ്രിൽഡ് ചെയ്യണമെങ്കിൽ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ചെറിയ മീൻ ഇവിടെ നിന്ന് കഷ്ടപ്പെട്ട് ഞാനും സുരേഷും നമ്മളെ സജിത്ത് നമ്മളെ പയ്യന്മാരെല്ലാം കൂടി കഷ്ടപ്പെട്ട് പിടിച്ചതാ. തിന്ന് നോക്കിയിട്ട് സത്യസന്ധമായിട്ടുള്ള അഭിപ്രായം പറയണം. കൊള്ളൂല്ലെങ്കിൽ കൊള്ളൂല്ലെന്ന് തന്നെ പറയണം. ഏഹ് ആരോ രഹസ്യം പറഞ്ഞു, ഞാൻ കേട്ട് കേട്ടോ. എന്തായാലും അല്പസാധനം അവിടെ കിടക്കുകയാണ്. ഞങ്ങളിന്ന് ഈ കടവിൽ ഷൂട്ടിങ് ആയതുകൊണ്ടാണ് ഇവർ താഴോട്ട് പോയി കുളിച്ചത്. ഇത് അവർ കുളിക്കുന്ന കടവാണ്. എനിക്ക് അടി തന്നില്ല. അതുകൊണ്ട് എൻ്റെ പറഞ്ഞു നീ ഇവിടെ നിന്ന് പാചകം ചെയ്തോ, ചെയ്ത സാധനം ഞങ്ങൾ കഴിക്കാൻ തരണമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് അവർ ഇവിടെ കുളിക്കാതെ നേരെ താഴെ പോയി കുളിച്ചത്. അപ്പോൾ അതാ ഞാൻ പാകം ചെയ്ത സാധനം അവർക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുകയാണ്. എങ്ങനെയാണ് നോക്കിയിട്ട് പറയാം. എല്ലാവരും കഴിച്ച് നോക്കിയിട്ട് ടേസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം ടേസ്റ്റ് ഉണ്ടെന്ന് പറയണം. ഇല്ല നമുക്ക് അടുത്ത പ്രാവശ്യം നല്ല രീതിയിൽ ഉണ്ടാക്കണം. എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഓക്കെ, കൊള്ളാമോ? സത്യസന്ധമായിട്ട് അഭിപ്രായം പറഞ്ഞാൽ നമ്മളെ കൊച്ചു മോളാണ് അഭിപ്രായം പറഞ്ഞത്. കൊള്ളാമെന്നാണ് അവൾ പറഞ്ഞത്. ഇനി എന്തായാലും ചേച്ചിയായിട്ട് പറയട്ടെ എന്താണെന്ന്, കൊള്ളാമോ കൊള്ളൂല്ലെന്ന്. വാ നോക്കിക്കോ, കഴിച്ചോളൂ. എടുത്താ കൊള്ളാമോ സാധനം? എരിവും ഉപ്പൊക്കെ ഉണ്ടോ? ഇല്ല ഉണ്ട്, കുഴപ്പമില്ലല്ലോ. ആ അപ്പം എൻ്റെ മസാലയ്ക്കൊരു വിലയില്ലല്ലേ, ആറ്റിലെ മീനാണല്ലേ കൊള്ളാന്നുള്ളത്.
മസാലയും കൊള്ളാം, കൊള്ളാം, സൂപ്പർ.
മീനും കൊള്ളാം. എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാല്ലേ? കണ്ട, ഇതാണ് എനിക്ക് എൻ്റെ മോള് പറഞ്ഞാണ് സത്യം. എത്രയും പേർ പറഞ്ഞ കേട്ടോ, കൊള്ളാം സൂപ്പർ എന്നാണ് പറയുന്നത്. ഇവിടെ ഒരാൾ ഒളിച്ചിരിക്കുകയാണ് കണ്ടോ. എങ്ങനെയുണ്ട്?
സൂപ്പർ.
ആ സൂപ്പർ സൂപ്പർ. അപ്പോൾ അടുത്ത ആഴ്ച രുചി രുചിയിൽ മറ്റൊരു സാധനമായിട്ട് ഞാൻ ഉണ്ടാവും നിങ്ങളോടൊപ്പം. ഓക്കെ, എങ്ങനെയാ ചേച്ചിയരെ? എല്ലാവർക്കും ടാറ്റ പറഞ്ഞേ. ഓക്കേ.